ഇന്ന് രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ് ബോസ് പറഞ്ഞു, ബിഗ് ബോസിൻ്റെ കുറച്ച് നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് മോശമെന്ന് തോന്നുന്ന തെറ്റെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ. അപ്പം എല്ലാവരും വിചാരിച്ചു ബിഗ് ബോസിനെ വന്നിട്ട് എല്ലാ കണ്ടസ്റ്റൻസും കൂടെ അങ്ങോട്ട് പുകഴ്ത്തി അങ്ങ് ഉച്ചിയിൽ കൊണ്ട് നിർത്തുമെന്ന് വിചാരിച്ചു. പക്ഷേ സത്യം വെട്ടി തുറന്ന് പറഞ്ഞവരും അവിടെ ഉണ്ട്. ബിഗ് ബോസ് ഒരു സാഡിസ്റ്റ് ആണെന്നാണ് അക്ബറും നൂറയും നമ്മുടെ ആര്യനും ഒക്കെ പറയുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ബിഗ് ബോസ് പറയും നിങ്ങൾ തല്ലുകൂടരുത്, വഴക്കുണ്ടാക്കരുത് എന്നൊക്കെ പറയും. എന്നിട്ട് തല്ലുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ടാസ്കുകൾ തന്നെ തെരഞ്ഞ് പിടിച്ച് ബിഗ് ബോസ് തരും. എന്നിട്ട് നമ്മളെ തമ്മിൽ തല്ലിക്കും. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് തന്നെ വിളിച്ച് കൺഫെഷൻ റൂമിൽ ഇരുത്തി വാണിംഗും തരും. ഇത് എന്ത് തരം പരിപാടിയാണ് ബോസ്, ഇതൊരു തരം സാഡിസ്റ്റ് അല്ലേ എന്ന രീതിയിലാണ് അക്ബർ, നൂറ, ആര്യനൊക്കെ ബിഗ് ബോസിൻ്റെ അടുത്ത് ചോദിക്കുന്നത്. രണ്ടാമത് ആദിലയാണ് വേറൊരു കാര്യം വളരെ പോയിന്റായിട്ട് പറഞ്ഞത്. അതായത് എല്ലാവരുടെയും ഫാമിലി വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പിന്നീട് പോയി ടാസ്ക് ചെയ്താൽ മതി എന്ന് സെക്കൻഡ് ഡേയിൽ ബിഗ് ബോസ് പറഞ്ഞു. ബാക്കി എല്ലാവരുടെ ഫാമിലിയും വന്നപ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്തത്. ജിസേലിൻ്റെ ഒക്കെ അമ്മ വന്നപ്പോഴും കണ്ടിട്ടാണ് പോയത്. പക്ഷെ അനുമോളുടെ കേസ് വന്നപ്പോൾ ബിഗ് ബോസ് അവർ വരുന്നതിന് മുമ്പ് തന്നെ അനുമോളെ പറഞ്ഞു വിട്ടത് ഭയങ്കര പാർഷ്യാലിറ്റി കാണിച്ചതുപോലെ തോന്നിയെന്നാണ് പറഞ്ഞത്. ഈ Anumol, Adila, Binny gang Bigg Boss പലപ്പോഴും പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് പുകഴ്ത്തുമെന്നാണെന്ന് തോന്നുന്നു ബോസെണ്ണം വിചാരിച്ചത്. പക്ഷെ പിള്ളേരെ കുറച്ച് സ്ട്രോങ് ആണ്. ബോസിനെയും അവർ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട്. ബോസിന്റെ തെറ്റുകളും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.